വക്കീലെ, വിദേശ സർവകലാശാലകൾക്ക് കേരളം പച്ചക്കൊടി കാണിക്കുകയാണ്. ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൂത്തുപറമ്പ് രക്തസാക്ഷികൾ ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യങ്ങളിലും അല്ലെങ്കിൽ അവരുടെ ആദർശ പ്രസംഗങ്ങളിലും എന്നും നിൽക്കുന്ന ഒരു വലിയ വാക്കാണ് കൂത്തുപറമ്പിന്റെ രക്തസാക്ഷികൾ. നമുക്കറിയാം, ജീവിക്കുന്ന രക്തസാക്ഷിയായ പുഷ്പൻ മരണപ്പെട്ടിട്ട് അധികം നാളുകളായിട്ടില്ല. അപ്പോഴാണ് വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇതേ ഇടതുപക്ഷ സർക്കാർ വരുന്നത്. എന്തിനാണ് കൂത്തുപറമ്പ് സമരം നടന്നത് എന്ന് പോലും ഇടതുപക്ഷം മറന്നൊരവസ്ഥയിലേക്കല്ലേ പൊക്കോണ്ടിരിക്കുന്നത്?
എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായ നയം ഈ വിഷയത്തിൽ ഇതുവരെ എന്തില്ല, പാർട്ടി അണികളെ പോലും ബോധ്യപ്പെടുത്തുവാൻ ഈ പറയുന്ന ബഡ്ജറ്റുകളിൽ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ വന്നതെന്ന് പറയുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസം ബഡ്ജറ്റിൽ വിദേശ സർവകലാശാലയെ സ്വാഗതം ചെയ്യുന്നു, ഇതിനു മുമ്പും അവർ സ്വാഗതം ചെയ്യാറുണ്ടായിരുന്നു.
അതെ,
ഇപ്പൊ എന്താണ് ഇപ്പൊ പറയുന്ന പോലെ എന്താണ് AI സാങ്കേതിക വിദ്യയിലേക്ക് നമ്മുടെ ഇതൊക്കെ ബഡ്ജറ്റിൽ പറയുന്നതല്ലാതെ CPM അണികളെ പോലും എന്തില്ല, പറഞ്ഞ് മനസ്സിലാക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല.
പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കില്ല.
കാരണം ഈ പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ പരിഷ്കരണങ്ങളെയും എന്താണ് എതിർത്ത പാരമ്പര്യമാണ് CPM-നുള്ളത്.
അതെ, കമ്പ്യൂട്ടർ വരുമ്പോൾ പോലും ഇവിടെ ഒച്ച വെച്ച് ബഹളം വെച്ചവരാണ്
തീർച്ചയായിട്ടും. അതായത് ഇന്ന് ഈ ടാബിലിരുന്ന് ടാബിൽ നോക്കി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബഡ്ജറ്റ് ഈ പറയുന്ന രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്കറിയാം, 80കൾക്ക് ശേഷം കമ്പ്യൂട്ടറുകൾക്കെതിരെ നടത്തിയ സമരം അറിയാം, ട്രാക്ടറുകൾക്കെതിരെ നടത്തിയ സമരം അറിയാം. അങ്ങനെ നാട്ടിലെ വികസനങ്ങളെല്ലാം തന്നെ ഒരു 10ഓ 20ഓ വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുന്നത് CPM മനസ്സിലാക്കുന്നതും അവരെന്ത് ചെയ്യുന്നത് അതൊരു ചരിത്രപരമായ മണ്ടത്തരമായതുകൊണ്ട് അതിൽ നിന്നും തിരുത്തുന്നതും.
പിന്മാറുന്നത്.
കാരണം നമുക്കറിയാം 991 കൂത്തുപറമ്പ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നവംബർ 25 5 രക്തസാക്ഷികൾ. എന്തായിരുന്നു കൂത്തുപറമ്പിൽ ഉണ്ടായത്? പരിയാരം മെഡിക്കൽ കോളേജ് സഹകരണ മേഖല, അതായത് സ്വകാര്യ വ്യക്തിക്കല്ല കൊടുത്തത്,
അതെ, സഹകരണ മെഡിക്കൽ കോളേജ് ആക്കുന്നതിന് വേണ്ടിയിട്ടാ
സഹകരണ മെഡിക്കൽ കോളേജ് ആക്കുന്നതിനെതിരായിട്ടാണ് സമരം നടത്തിയതും വെടിവെപ്പുണ്ടാകുന്നതും MV രാഘവനെ എന്ത് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ എന്താണ് കണ്ടത്? ആ മെഡിക്കൽ കോളേജ് ഇപ്പൊ ഭരിക്കുന്നത് ആരാണ്? അതേ CPM-ന്റെ നേതാക്കന്മാരാണ്. അപ്പോൾ പറയുന്നത്, അതായത് യാതൊരു വിധമായ ഈ പറയുന്ന ദിശാബോധവും ഇല്ലാത്തുള്ള, അല്ലെങ്കിൽ യാതൊരു വിധമായ, അല്ലെങ്കിൽ ഈ പറയുന്ന അതായത് ഒരു നമ്മുടെ നാട് ഒരു ദീർഘവീക്ഷണമില്ലാത്ത ഒരു സമീപനമാണ് പലപ്പോഴും ഈ പറയുന്ന ഇവരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് എന്താണ് ഇവിടെ സ്വകാര്യ സർവകലാശാല വരുന്നതിനെ അതിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ തള്ളിപ്പറയേണ്ടതായ ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ നിന്നും ഇന്ന് നമ്മുടെ ഗ്രാമാന്തരങ്ങളിൽ നിന്ന് പോലും ഇവിടെ 10ാം ക്ലാസ്സിലും അല്ലെങ്കിൽ +2 പഠിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്താണ് കാനഡയിലേക്കോ ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കോ പറിച്ചു നടപ്പെടാൻ വേണ്ടി സ്വയം മനസ്സിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, തയ്യാറെടുത്തിരിക്കുകയാണ്.
തയ്യാറെടുക്കുകയാണ്.
അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഈ പറയുന്ന രീതിയിൽ നമ്മുടെ കോളേജുകളിൽ എന്തില്ല, സെൽഫ് ഫിനാൻസിങ് കോളേജുകളൊക്കെ പല കോളേജുകളിലും ആളില്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ കണ്ടത് എന്താണ്, ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിന്റെ മുതലാളി എന്ത് ചെയ്യുന്നത്, ആത്മഹത്യ സ്വയം എന്ത് ചെയ്യുന്നത്, പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ, പെട്രോൾ
അപ്പോൾ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കേരളത്തിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ നിന്ന്, അതായത് കഴിഞ്ഞ കുറെ ബഡ്ജറ്റുകളായിട്ട് എന്ത് ചെയ്യുന്നു, പ്രഖ്യാപിക്കുന്നു. എന്താണ്, വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളെ എന്ത് ചെയ്യുന്നു, അതിനെ ഇവിടെ തന്നെ ഉറപ്പിച്ചു നിർത്തുവാൻ പരമാവധി സർക്കാരിന്റെ നയപരിപാടികൾ സ്വീകരിക്കും, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഇവിടെ തന്നെ ഒരുക്കും. ഇത് ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്നതല്ലാതെ കൃത്യമായി നടപ്പിലാക്കാൻ സർക്കാരുകൾക്ക് സാധിക്കുന്നില്ല. സർക്കാരുകളുടെ നയമാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ നിന്നും വിദ്യാർത്ഥികളെ വ്യാപകമായി എന്ത് ചെയ്യുന്നത്, വിദേശത്തേക്ക് നയിക്കുന്നത്. കാരണം ഇവിടെ എന്താണ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല എന്നൊരു ബോധ്യം എന്ത് ചെയ്യുന്നു, വിദ്യാർത്ഥികൾക്കുണ്ടാവുന്നു. അതിന്റെ പ്രധാനമായ കാരണം എന്താണ്, അവർ വിശ്വസിക്കുന്നു ഇവിടെ കാണുന്നത് എന്താണ്, ഇവിടെ കക്ഷി രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തമ്മിലടി, അല്ലെങ്കിൽ എല്ലാ വികസനങ്ങളെയും എന്ത് ചെയ്യുന്നു, മുടക്കുന്ന സമീപനങ്ങൾ, തൊഴിലില്ലായ്മ രൂക്ഷമാണ്, അല്ലെങ്കിൽ പുതിയ തൊഴിലിടങ്ങളെ എന്ത് ചെയ്യുന്നു, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യുന്നു, ഒരു സമയത്ത് സ്റ്റാർട്ടപ്പ് തുടങ്ങാനും പദ്ധതി ഗവൺമെന്റ് തയ്യാറാക്കുന്നു, മറുഭാഗത്ത് എന്ത് ചെയ്യുന്നു, വ്യവസായങ്ങൾ എന്ത് ചെയ്യുന്നു, അടച്ചുപൂട്ടിക്കുവാനും പാർട്ടിയും തൊഴിലാളി സംഘടനയും എന്ത് ചെയ്യുന്നു, സമരം ചെയ്യുന്നു.
അടച്ചുപൂട്ടുന്നു,
അപ്പൊ ഈ ഒരു വിരോധാഭാസം എന്ത് ചെയ്യുന്നു, വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ ഈ നാട്ടിലെ എന്ത് ചെയ്യുന്നു, യുവതി യുവാക്കളെയും ചിന്തിപ്പിക്കുന്നത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, നമ്മുടെ നാട് ഉപേക്ഷിക്കുവാൻ വേണ്ടി ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ന് അവർ തയ്യാറെടുക്കുകയാണ്.
പുറത്തേക്ക് പോകുന്നത് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഈ +2 കഴിഞ്ഞ വിദ്യാർത്ഥികളെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ സർക്കാർ കോളേജുകളിൽ നിന്ന് വിദ്യാഭ്യാസം എടുക്കുന്നവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. ഒപ്പം തന്നെ ഈ ബാംഗ്ലൂർ അല്ലെങ്കിൽ ഹൈദരാബാദ് തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ട് മണിപ്പാൽ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സിംബയോസിസ് പോലെയുള്ള മറ്റ് യൂണിവേഴ്സിറ്റികളെയും കോളേജുകളെയും ഇവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
മറ്റ് സംസ്ഥാനങ്ങൾ.
കുറച്ചുകൂടി ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ആണ് അവർ അവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ ഇവർ ഈ ബഡ്ജറ്റിൽ പറഞ്ഞു വെക്കുന്നത് എന്ന് തോന്നുന്നു.
അല്ല, ഇവിടെ ബഡ്ജറ്റിൽ പറയുന്നത് എന്താണ്, 7 വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്ത് മികവിന്റെ കേന്ദ്രം. ഈ കേന്ദ്രങ്ങൾ എന്താണ്, ഒരു സൈഡിൽ ഈ കേന്ദ്രങ്ങൾ സൃഷ്ടിക്കുന്നവർ തന്നെയാണ് കേന്ദ്രങ്ങളെ എന്ത് ചെയ്യുന്നത്, കുഴപ്പത്തിലാക്കുന്നതും.
അടച്ചുപൂട്ടുന്നത്. അതെ,
അപ്പൊ ഇവിടെ സർക്കാർ എന്ത് ചെയ്യണം, ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ CPIM അവർ കൃത്യമായിട്ടൊരു അവരുടെ ഇതാണ് ഞങ്ങളുടെ വിഷൻ എന്ന് ഇനിയെങ്കിലും എന്ത് ചെയ്യണം, ജനങ്ങളോട് തുറന്നു പറയണം.
പറയണം. ഒരു ഇരട്ടത്താപ്പ് പാടില്ല മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞ.
ഇവിടെ പാർട്ടിയോട് എന്താണ്, ഒരു സൈഡിൽ എന്താണ്, ഇവിടെ എന്താണ് നമ്മുടെ വ്യവസായ മന്ത്രി എല്ലാ തവണയും എന്താണ് പറയുന്നത്, സ്റ്റാർട്ടപ്പുകളെ ആദ്യം മുതൽ ഇവിടെ ആദ്യ പിണറായി ഗവൺമെന്റ് വന്ന മുതൽ എന്താണ് പറയുന്നത്, സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയുള്ള അദ്ദേഹം ഭഗീരഥമായ പ്രയത്നം നടത്തുകയാണ്. മറുഭാഗത്ത് എന്താണ്, ഒരു ചെറിയ കല്ല് കൊണ്ടുവന്ന് ഇറക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ നോക്കുകൂലി കൊടുക്കണം.
അടപ്പിക്ക്. അതെ, റിയാലിറ്റി.
അതാണ് യാഥാർത്ഥ്യം.
അതെ,
ഇവിടെ എന്താണ്, ഒരു വ്യവസായങ്ങൾക്ക് ഒരു അനുവാദം കൊടുക്കുവാൻ വേണ്ടി ഒരു ആദ്യത്തെ അപേക്ഷ മുതൽ എന്ത് ചെയ്യും, അപ്പോൾ തന്നെ എന്ത് ചെയ്യും, ഇവിടുന്ന് അപ്പോൾ തന്നെ അതിന്റെ സമാന്തരമായിട്ട് തന്നെ എന്ത് ചെയ്യും, ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നു, അത് അടച്ചുപൂട്ടാനുള്ള ഒരു സമാന്തരമായി എന്ത് ചെയ്യുന്നു, പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്.
പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നുള്ള
അപ്പോൾ ഇവിടെ രാഷ്ട്രീയ സ്വാധീനമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ ഇവിടെ എന്താണ് പാർട്ടി പിടിപാടില്ലാത്തവർക്ക്, അതുമല്ലെങ്കിൽ ഇവിടെ എന്താണ് ഇത്തരത്തിലുള്ള അധികാര കേന്ദ്രങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്തവർക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കുകയില്ല, ഇവിടെ തൊഴിലെടുക്കാൻ സാധിക്കുകയില്ല, ഇവിടെ വ്യവസായങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കുകയില്ല എന്ന ബോധ്യമാണ് നമ്മുടെ യുവാക്കൾക്കുള്ളത്. കാരണം നമ്മുടെ വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള നമ്മുടെ മികവുറ്റ കലാലയങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന എഞ്ചിനീയർമാരാണ് പല IT കമ്പനികൾക്കും മറ്റു സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ അവരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് അവരെ കൊണ്ടുപോവുകയാണ്. എന്തുകൊണ്ടാണ്? കാരണം അവരുടെ ബുദ്ധിശക്തി അല്ലെങ്കിൽ അവരുടെ മികവ് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
അതെ, എപ്പോഴും ഏറ്റവും കൂടുതൽ നമ്മളിപ്പോ വളരെയധികം MNCകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലെ ഹെഡ് പോസ്റ്റിലിരിക്കുന്നവരിൽ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ മലയാളികളെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ്.
അത് മലയാളി, അതിപ്പോ ഈ പറയുന്ന അമേരിക്ക മുതൽ മുഴുവൻ രാജ്യങ്ങളിൽ ഇത് തന്നെയാണ്.
അതെ, അതുകൊണ്ടാണ് മറ്റു വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ആളുകളെ സ്വീകരിക്കാൻ തയ്യാറാകുന്നതും ഈ ഒരു പവറിന്റെ അടിസ്ഥാനത്തിലാണ്.
തീർച്ചയായിട്ടും അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സർക്കാരുകൾ എന്താണ്, ഇവിടെ പോകുന്ന ആളിനെ എങ്ങനെ തടഞ്ഞു നിർത്തും? ഇവിടെ തടഞ്ഞു നിർത്തണമെങ്കിൽ അവന് കൊടുക്കാൻ എന്തെങ്കിലും വേണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്ത് പറഞ്ഞു കൊടുത്താണ് അവരെ തടഞ്ഞു നിർത്തുന്നത്? കാരണം ഈ തടഞ്ഞു നിർത്തുന്ന തൊട്ടടുത്ത് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നത്, ഈ പറയുന്ന കൂത്തുപറമ്പ് മുതലുള്ള ആളുകളുടെ എന്താണ് സമരങ്ങളും രക്തസാക്ഷികളും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സൈഡിൽ നടക്കുകയാണ്, മറു സൈഡിൽ പറയുകയാണ് എന്താണ് വിദേശ സർവകലാശാല വരുന്നു എന്ന് പറയുന്നു.
അതെ, സമര.
അപ്പൊ വിദേശ സർവകലാശാല വരുന്നതിൽ ഇപ്പൊ എന്താണ് CPM-ന്റെ നയം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല.
പക്ഷെ ഇതിനെ CPI ഇതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്.
അല്ല, ഇവിടെ ഞാൻ പറഞ്ഞ മനസ്സിലായി, കാലഹരണപ്പെട്ട ആശയങ്ങളാണ് എന്ത് ചെയ്യപ്പെടുന്നത്.
അതെ,
ഇനിയെങ്കിലും ഈ പറയുന്ന ലോകത്ത് നിന്ന്, അതായത് ലോകത്തുണ്ടായ മാറ്റങ്ങളെ എന്ത് ചെയ്യണം, നമ്മൾ അംഗീകരിക്കാൻ നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും ഒക്കെ തയ്യാറാവണം.
അംഗീകരിക്കാം.
കാരണം നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ചൈനയിലും അല്ലെങ്കിൽ ജപ്പാനിലൊക്കെ തന്നെ അതിവേഗത്തിൽ എന്താണ് ഇത്തരത്തിലുള്ള AI അല്ലെങ്കിൽ ഈ പറയുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള വലിയ മാറ്റങ്ങൾ എന്ത് ചെയ്യുകയാണ്, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് ഇപ്പോഴും എന്താണ് പഠനം നടക്കുന്ന മാത്രമേ എന്തുള്ളൂ.
അതെ,
കാര്യം ഇംപ്ലിമെന്റേഷൻ എന്ന് പറയുന്നത് എന്തില്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല.
കാര്യമുള്ളൂ.
ഇവിടെ എന്താണ് ബഡ്ജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ പദ്ധതികൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അതിന്റെ ഒരു റിവ്യൂ എടുക്കുവാനോ അല്ലെങ്കിൽ ഇംപ്ലിമെന്റേഷൻ നടത്തുവാനോ അല്ലെങ്കിൽ ഇതുമൂലം ആർക്കൊക്കെ പ്രയോജനം ലഭിച്ചു, അല്ലെങ്കിൽ ആർക്കൊക്കെ എന്ത് ചെയ്യുന്നു, സർക്കാരിന്റെ ഈ നയം മൂലം എത്ര പേരെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു, തടഞ്ഞു നിർത്താൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എത്ര പേരെ വിദേശത്തേക്ക് പോകുന്നതിന് പകരം അവരെ ഇവിടെ അക്കോമഡേഷൻ ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു ലിസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ലിസ്റ്റ് പോലും സർക്കാരിന്റെ കയ്യിലില്ല.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസം, ഒരു മാസങ്ങൾക്ക് മുൻപാണെന്ന് തോന്നുന്നു, മന്ത്രി പി രാജീവ് കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് വേൾഡ് ട്രേഡ് ഫോറം നടത്തിയ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയത് നമ്മൾ കണ്ടു. വലിയൊരു വാർത്തയായിരുന്നു. എത്രയോ കോടി രൂപ മുടക്കിയിട്ടാണ് ആ പരിപാടിയിൽ ഇവിടെ നിന്ന് മന്ത്രിയും സന്നാഹവും പോയി പങ്കെടുക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് എന്താണ് കേരളത്തിന് ലഭിച്ചതെന്ന് വലിയൊരു ചോദ്യം. തെലങ്കാനയ്ക്ക് കോടികളുടെ എന്താ പറയാ സ്റ്റാർട്ടപ്പുകൾ അല്ലെങ്കിൽ കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ആ പരിപാടിയിൽ പങ്കെടുത്തത് നേട്ടമായിട്ട്. പക്ഷെ കേരളത്തിൽ നിന്ന് പോയ മന്ത്രി പി രാജീവും സന്നാഹവും സംസാരിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ കമ്പനികളോടാണ്. വിദേശ കമ്പനികളോട് ആരോടും സംസാരിച്ചതിന്റെ വാർത്തകൾ പോലും ഇല്ല. പിന്നെ എന്തിനാണ് ഇത്രയും പൈസ മുടക്കി പോയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇപ്പൊ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ആപ്പിളിന്റെ വലിയ ഷോറൂമുകൾ വരുന്നു, കർണാടകയിൽ വലിയ വലിയ വികസനങ്ങൾ വരുന്നു.
അതെ,
നമ്മുടെ രാജ്യത്തേക്ക്, അതായത് ലോകത്ത് തന്നെ എന്ത് ചെയ്യുന്നു, വലിയ വലിയ കമ്പനികളൊക്കെ ഇന്ത്യയിലേക്ക്. കാരണം ഇന്ത്യയെ മാറ്റി നിർത്തി ഇന്നൊരു ലോക ചാക്രികമായിട്ടുള്ളൊരു ക്രമം നിർവഹിക്കാൻ കഴിയത്തില്ല. കാരണം ജനസംഖ്യയിൽ ലോകത്തെ വലിയൊരു ശതമാനം ഇന്ത്യക്കാരാണ്.
അതെ,
140 കോടിയിലധികം ആളുകൾ ഇന്ത്യക്കാരാണ്. അപ്പോൾ ഈ പറയുന്ന ആളുകളെ മാറ്റി നിർത്താൻ ലോകത്തിലെ ഉള്ള ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന വ്യവസായിക്കോ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റിനോ ഒന്നും എന്ത് ചെയ്യാൻ കഴിയത്തില്ല, മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അപ്പൊ അവരൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് എന്ത് ചെയ്യാണ്, അവരുടെ പ്രവർത്തനം അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നാണ് അവരുടെ വിപണി എന്ന് പറയുന്നത് എന്താണ്, ഇന്ത്യയാണ്. സ്വാഭാവികമായിട്ട് ഇന്ത്യയിലേക്ക് അവർ വരാൻ തയ്യാറാണ്. പക്ഷെ ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇവിടെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടി ലോക കേരള സഭയും അല്ലെങ്കിൽ അതിനുവേണ്ടി എന്ത് ചെയ്യാണ് കേരളീയവും അതുമല്ലെങ്കിൽ എന്താണ് മുഖ്യമന്ത്രിയുടെ എന്താണ് ജനസമ്പർക്ക പരിപാടിയും ഒക്കെ തന്നെ വലിയ രീതിയിൽ നടക്കുന്നതല്ലാതെ ഇതിന്റെ മൂലം എന്ത് ചെയ്യപ്പെടുന്നില്ല, ഒരു ഗുണങ്ങളും ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല.
പരിപാടി ഗുണങ്ങളൊന്നുമില്ല.
ഇവിടെ ഈ പറയുന്ന കഴിഞ്ഞ കുറെ UDF സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയിട്ടുള്ള പ്രവാസി നിക്ഷേപ സൗഹൃദ സദസ്സുകൾ മുതൽ എന്തിനേറെ പറയുന്ന അവസാനം തുടങ്ങിയ ഈ പറയുന്ന ഈ സ്മാർട്ട് സിറ്റി പോലും എന്താണ് ഇന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്.
വക്കീലാണ്. ഈ വ്യവസായ സൗഹൃദമാണ് കേരളം, കേരളം എന്ന്
കാരണം ഇവിടെ പ്രൊസീഡിങ്സ്, അതായത് ഇവിടെ ഒരു IT പാർക്കില് തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കർണാടകയിലോ മദ്രാസിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ ഒക്കെ ഒരാൾക്കൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് അതിന്റെ പ്രൊസീഡിങ്സ് എന്ത് ചെയ്യാം,
ചെയ്തു തീർക്കാൻ പറ്റും,
ചെയ്തു തീർക്കാം. ഇവിടെ ആരുടെയൊക്കെ ലെറ്ററും കൊണ്ട് എന്ത് ചെയ്യണം, നടക്കണം.
നടക്കണം.
ആരെയൊക്കെ കാലുകൾ ഏതൊക്കെ ഓഫീസുകളുടെ എന്ത് ചെയ്യണം, മുട്ടാവാതിലുകൾ മുട്ടിത്തുറക്കണം,
നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട് നടത്തിത്തരാം എന്ന് പറയുന്നത്.
നടത്തി തരാമെന്ന് പറഞ്ഞാൽ അതേ മോഡലിലാണ് ഇവിടെ. എന്താണ് ഇവിടെ ഒരു പ്രൊഡക്ഷൻ, അതായത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ യുവജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന അല്ലെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത അഭിലാഷത്തിന് അല്ലെങ്കിൽ ലോകത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള അവർക്ക് നൽകാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ ഇല്ല എന്നുള്ളതാണ് കേരളത്തിലെ ഗവൺമെന്റുകളുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിന്റെ മൊത്തത്തിലും അല്ലെങ്കിൽ ഏറ്റവും വലിയ സാഹചര്യം എന്ന് പറയുന്നത്. കാരണം അതുകൊണ്ടുള്ള ഒരു അപകടം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ യുവാക്കളുടെ എണ്ണം വളരെ കുറഞ്ഞു വരികയാണ്, പ്രായമായവരുടെ ജനസംഖ്യ കേരളത്തിൽ വർദ്ധിച്ചു വരികയുമാണ്.
ശരിയാണ്, എല്ലാവരും ഓടുകയാണ്.
കാരണം നേരത്തെ ആയിരുന്നെങ്കിൽ എന്താണ്, നമ്മുടെ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്കൊക്കെ പോകുന്ന ആളുകൾ കുറെ കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. പക്ഷെ ഇവിടുന്ന് എന്ത് ചെയ്യുന്നു, ഇന്ന് പറയുന്ന യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ പോകുന്ന ആളുകൾ അവിടെ എന്ത് ചെയ്യുന്നു, മൈഗ്രന്റുകളായി മാറി അവിടെ എന്ത് ചെയ്യുന്നു, അവിടുത്തെ പൗരത്വം സ്വീകരിച്ചുകൊണ്ട് അവർ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല.
ശരിയാണ്. നമ്മളിപ്പോ ഈ കുട്ടികളോടൊക്കെ സംസാരിക്കും, പുറത്തു പോകുന്ന കുട്ടികളോട് സംസാരിക്കും, അവിടെ പോയി കഴിഞ്ഞാൽ പാത്രം കഴുകുന്നതാണ് ജോലിയെങ്കിലും ഒരു മാസം 3-4 ലക്ഷം രൂപ പഠിക്കുന്നതിനൊപ്പം വരുമാനമുണ്ടെന്നാണ് അവർ പറയുന്നത്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജോലി തൊഴിലില്ലായ്മ വളരെ എന്താണ്, രൂക്ഷമാണ്.
രൂക്ഷമാണ്.
സർക്കാരേ തൊഴിൽ കൊടുക്കുന്നില്ല. തൊഴിൽ കൊടുക്കുന്നതും എന്താണ്, സർക്കാർ ജോലിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യണം, അതിന് പ്രത്യേക കത്ത് വേറെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ജോലി ലഭിക്കുക അവിടെ നിന്ന് വേണം.
അതും ലോക്കൽ കമ്മിറ്റി മുതൽ നമ്മൾ വാങ്ങുകയും വേണം.
ലോക്കൽ കമ്മിറ്റി മാത്രമല്ല, എല്ലാ ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരു സർക്കാരിന് ഇപ്പൊ ഈ നയമം തന്നെയാണ് കേരളത്തിലെ എന്താണ് കുറെ കാലങ്ങളായി എല്ലാ സർക്കാരുകളും എന്ത് ചെയ്യുന്നത്, പിന്തുടരുന്നത്.
സർക്കാർ എടുക്കും.
കാരണം ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടെ എല്ലാത്തിനും വഴിമുടക്കികളാകുന്ന നിയമങ്ങളും അല്ലെങ്കിൽ വഴിമുടക്കികളാകുന്ന സമീപനങ്ങളുമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും. അതായത് ഒരു എന്തിനേറെ പറയുന്ന ഒരു ചെറിയൊരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യത്തിന് പോലും ഒരു സർക്കാർ ഓഫീസിൽ പോയ എന്തൊരു പുച്ഛത്തോടു കൂടിയാണ് അതായത് സർക്കാരിന്റെ നമ്മുടെ നികുതി പണം ഉപയോഗപ്പെടുത്തി ഈ പറയുന്ന കൊഴുത്തു തടിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ആ രീതിയിൽ തന്നെ പറയണം, അത്തരത്തിൽ അവരുടെ എല്ലാ ചെലവുകളും നമ്മളാണ് കൊടുക്കുന്നത്.
അതെ, ശരി. അതെ,
അവിടെ ചെല്ലുമ്പോൾ എന്താണ്, എങ്ങനെ ഇട്ട് വട്ടം കറക്കാം? ഒരു 6 ഡെസ്കിന്റെ അടുത്തെങ്കിലും എന്ത് ചെയ്യാൻ കഴിയും? കറക്കി മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ,
ഒരു സർട്ടിഫിക്കറ്റ് അപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്.
കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇവിടെയാണ് നമ്മൾ കേരളം മാറേണ്ടത്. ഇവിടെ കേരളത്തിലെ യുവാക്കൾ അതുകൊണ്ട് തന്നെ എന്താണ് പ്രതീക്ഷ അറ്റുപോകുന്ന ഒരു സമീപനമാണ്. കാര്യം ഇവിടെ ഒന്നും ജീവിച്ചിട്ടൊന്നും ഒന്നും നടക്കത്തില്ല. ഇവിടെ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പൊളിറ്റിക്കലി സപ്പോർട്ട് വേണം. അല്ലെ ഇവിടെ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ നമ്മുടെയൊക്കെ ആളുകളൊക്കെ ആരെങ്കിലും വലിയ അധികാര കേന്ദ്രങ്ങളുമായിട്ടൊക്കെ ബന്ധം വേണം. ഇവിടെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനുള്ള സാഹചര്യങ്ങൾ വേണം. അതിലേറെ ഇനി തുടങ്ങിക്കഴിഞ്ഞാൽ അത് സംരക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അതെ,
കാരണം അമ്മാതിരിയല്ലേ ആളുകളുടെ പണപ്പിരിവും അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഉപദ്രവവും എന്ന് പറയുന്നത്. അപ്പൊ നിയമത്തിന്റെ നൂലാമാലകൾ തിരിക്കുന്നു, പിന്നെ അയാൾക്കെതിരെ എന്ത് ചെയ്യുന്നു? നിരന്തരമായ പരാതികൾ പോകുന്നു ഒരു സൈഡിൽ.
പിന്നെ അത് അടച്ചുപൂട്ടുന്നതിന്റെ വക്കിലെത്തും.
ഇതിനൊരു മാറ്റം അനിവാര്യമാണ് കേരളം പോലെ ഒരു സംസ്ഥാനത്ത്. കാരണം ഇത്രയും മികവിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന മിടുക്കന്മാരെയും മിടുക്കികളെയും ഒക്കെ സൃഷ്ടിക്കുന്ന ഈ കേരളത്തിൽ നമ്മൾ ഈ പറയുന്ന കോമ്പറ്റീഷൻ എക്സാമിന്റെ കാര്യത്തിൽ വളരെ പിന്നോക്കം പോകുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പുതിയ ഈ നവ ലോകക്രമത്തിനനുസരിച്ച് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു ദർശനം അല്ലെങ്കിൽ ഒരു സ്ഥാപനങ്ങളും ഇന്ന് കേരളത്തിൽ എന്തില്ല, ഇല്ല. അത് രൂപീകരിക്കുവാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. അല്ലാതെ ബഡ്ജറ്റിൽ എന്താണ്, ഒരു സൈഡിൽ എന്താണ് ഈ പറയുന്ന സ്വാഗതം ചെയ്യുന്ന എന്തിനാ അവർ നമ്മൾ ചിന്തിക്കേണ്ടത്? ബഹുമാന്യനായ ബാലഗോപാല് സ്വാഗതം ചെയ്യുകയാണ് എല്ലാരെയും. എവിടേക്കാണ് ഈ നരകത്തിലേക്ക് നമ്മൾ വിളിക്കത്തില്ല സ്വാഗതം ചെയ്യുന്നത്, അതേപോലെയാണ് എന്ത് ചെയ്യുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഇവിടേക്കാരും വരാത്തത് എന്നുള്ളത്
അല്ല, അവര് സ്വാഭാവികമായിട്ടും അവര് റീസെന്റ് ആയിട്ട്, അതായത് വന്ന മുമ്പ് അയാളുടെ മുമ്പേ വന്ന ആള് എവിടെ ഉണ്ടോ അല്ലെങ്കിൽ എന്താണ് അയാൾ ചെയ്യുന്നതെന്ന് സ്വാഭാവികമായിട്ടും ഒരു വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം അവൻ ബുദ്ധിശാലിയായിരിക്കുമല്ലോ.
ചിന്തിക്കും.
അപ്പൊ അവൻ കൃത്യമായിട്ട് എന്ത് ചെയ്യും, നിരീക്ഷിക്കുമ്പം ഈ സ്വാഗതം മാത്രമേ എന്തുള്ളൂ, കാര്യമായിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും കാര്യമായിട്ടുള്ളൂ.
പിന്നെ വന്നു കഴിഞ്ഞാൽ എന്താണ്, പീഡനമാണ് എന്നുള്ള ഒരു സമീപനമാണ് ഉള്ളത്.
പൊക്കോളാൻ.
അതാണ് ഏറ്റവും വലിയ അപകടം എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്.